നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി നേതൃത്വത്തിന് കൃത്യമായി അറിയാം യു പിയിലും അതുപോലെ തന്നെ ബീഹാറിലും സീറ്റുകൾ ഗണ്യമായി നഷ്ടമാകുമെന്ന്. അതിനെ ടാലി ചെയ്യാൻ വേണ്ടി അവർ കണ്ടെത്തുന്ന പോംവഴി എന്നത് ബംഗാളിൽ നിന്നും പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം പതിനെട്ട് സീറ്റുകളാണ് ബി ജെ പി ജയിച്ചെടുത്തത്. അതായത് രണ്ടായിരത്തി പതിനാലിൽ കേവലം ഡാർജിലിംഗും അസൻസോളും മാത്രം ജയിച്ച ബി ജെ പി കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകൾ, കോച്ച് ബിഹാർ അടക്കമുള്ള പതിനെട്ട് ലോക്സഭാ സീറ്റുകളാണ് നേടിയെടുത്തത്. ഇക്കുറി അതിനെ ഇരുപത്തഞ്ചിലേക്ക് ഉയർത്താനാണ് ബി ജെ പിയുടെ ശ്രമം. ത്രിണമൂൽ കോൺഗ്രസ് ആണെങ്കിൽ അവരുടെ അക്രമ രാഷ്ട്രീയവുമായി മുന്നേറാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബംഗാളിലെ ജനങ്ങൾ തൃണമൂൽ കോൺഗ്രസിനെതിരെ ഉള്ള ഒരു ഓൾട്ടർനേറ്റീവായിട്ടാണ് ബി ജെ പിയെ കാണുന്നത്. എന്നാൽ കോൺഗ്രസ് പല സ്ഥലങ്ങളിലും ബഹുദൂരം മുന്നേറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ, പ്രത്യേകിച്ചും ഭാരത് ജോഡോയുടെ ന്യായ് യാത്ര രാഹുൽ ഗാന്ധി ബംഗാളിലെ തെരുവോരങ്ങളിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ഉണ്ടായ ഓളം അത് തൃണമൂൽ കോൺഗ്രസ് കൃത്യമായി കണ്ടറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മമതാ ബാനർജി പറയുന്നത് തൻ്റെ പിന്തുണ, തൻ്റെ പാർട്ടി ഔദ്യോഗികമായി പുറത്ത് നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയെ ശക്തമായി പിന്തുണയ്ക്കും എന്നൊക്കെയാണ് വെച്ച് കാച്ചുന്നത്. യഥാർത്ഥത്തിൽ ന്യൂനപക്ഷത്തിനെ ആകർഷിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയുള്ള ആൻറ്റി ഇൻകുംബൻസി ദേശീയ തലത്തിലുണ്ടെങ്കിൽ അതിനെയൊക്കെ എൻ ബ്ലോക്കായി വോട്ടായി സ്വാംശീകരിക്കാൻ ഇതൊക്കെയാണ് വഴി എന്നൊക്കെയാണ് ഇവരുടെ വിചാരം. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് ഒരിക്കലും കോൺഗ്രസിന് ലഭിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് എത്തപ്പെടുന്ന വോട്ടുകൾ ലഭിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം, മുന്നേറ്റം അവർക്ക് ഉറപ്പാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷവുമായി ആണ് സഖ്യത്തിലെങ്കിലും കോൺഗ്രസ് പ്ലാൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ വിജയിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാൾഡയിലും അതുപോലെ തന്നെ കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ എല്ലാം തന്നെ വലിയ രീതിയിൽ അവർക്ക് പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയും. ജാങ്കിപൂർ അടക്കമുള്ള മേഖലയിൽ കോൺഗ്രസിന് കുറി വിജയിക്കാൻ കഴിയും എന്നുള്ളത് സുനിശ്ചിതമാണ്. അവിടെയാണ് തൃണമൂൽ കോൺഗ്രസ് പുതിയ അടവുമായി എത്തുന്നത്. കോൺഗ്രസിന്റെ ബംഗാൾ ഘടകം എന്നത് ബി ജെ പിയുടെ കൂടെയാണെന്നും അതുകൊണ്ട് തന്നെ തങ്ങൾ അതുകൊണ്ടാണ് ബി ജെ പിയെ എതിർക്കുന്നതും കോൺഗ്രസിനെയും ഒരേ രീതിയിൽ തന്നെ കാണുന്നതും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുട്ടാ തർക്കവുമാണ് അവിടെ നടത്തുന്നത്. വാസ്തവത്തിൽ മമതാ ബാനർജി എ ബി വാജ്പേയി സർക്കാരിൽ മന്ത്രിയായിരുന്നു. ബി ജെ പിയുമായി അങ്ങനെ തൊട്ടുകൂടായ്മയൊന്നും ഇല്ല എന്നവർ കാലാകാലങ്ങളിൽ തെളിയിച്ച നേതാവാണ്. അതുകൊണ്ട് തന്നെ മമതയുടെ കള്ളക്കളിയൊന്നും ചെലവാവുകയില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, അധിർ രഞ്ജൻ ചൗധരിയെ രാഷ്ട്രീയപരമായി ഒതുക്കിക്കളയാൻ വേണ്ടിയുള്ള തീവ്രമായ കളികൾ ത്രിണമൂൽ കോൺഗ്രസ് നടത്തി വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടും ബഹ്റാംപൂറിൽ അധിർ രഞ്ജൻ ചൗധരിക്ക് ഉള്ള ജനപിന്തുണ കുറയുന്നില്ല, കൂടുന്നതേ ഉള്ളൂ എന്നുള്ളത് തൃണമൂൽക്കാർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ആധിപത്യം ഇത്തവണത്തോടുകൂടി തീരും, കുറയും എന്നുള്ളത് വ്യക്തമാണ്, വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ അക്രമശൈലി വീണ്ടും തുടരുന്നത്. ആ അക്രമശൈലിക്ക് അറുതി വന്നു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ വെളിവോടുകൂടി കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.